ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഗരം മസാല എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ പൊടിച്ച് എടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തും. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ പിന്നെ സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുമ്പോൾ, ഈ കടുവൊക്കെ വറക്കുമ്പോൾ ഞാൻ അലൂമിനിയം ചീനിച്ചട്ടിക്കകത്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും പറഞ്ഞ് ഞാൻ പുതിയതായിട്ടുള്ള പാത്രങ്ങളൊന്നും മേടിച്ചില്ല. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ഞാൻ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുൻപോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് ഓരോ മാറ്റങ്ങൾ വരുത്താം എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, എനിക്കൊരു നല്ല കൂട്ടുകാരി, കൂട്ടുകാരികളൊക്കെ ഒത്തിരി ഉണ്ട്, നല്ല നല്ല കൂട്ടുകാരികളുണ്ട്. അതായത് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കൂട്ടുകാരികൾ. അതിലൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ചാനലൊക്കെ നല്ലതാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്ത് ചെയ്തിട്ട് എനിക്കുണ്ടല്ലോ രണ്ട് തവ കണ്ടോ, രണ്ട് തവ കൊണ്ട് തന്നു പുതിയത്. ഇതിനെ ഇത് സ്റ്റിക്കറും എല്ലാം ഇളക്കിയത് ഞാൻ തന്നെയാണ്. അത് ഞാനങ്ങ് വിട്ടുപോയി, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ കുറച്ച് ഇങ്ങനത്തെ പാത്രം, ഇത്രയും സാധനം എനിക്ക് കൊണ്ടു തന്നു. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഏഹ് അതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഞാൻ അവരെ. അപ്പൊ ആ തവയ്ക്കകത്താണ് ഇന്ന് ഞാൻ ഈ മസാല ഫ്രൈ ചെയ്യുന്ന ഫ്രൈ ചെയ്ത് പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാൻ പോകുന്നു. അപ്പൊ അതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ഞാൻ ഇതിന് എടുക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അതും അതിൻ്റെ അളവുകളും സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ല കൂടുതലൊന്നുമില്ല. അതെന്തൊക്കെയാണ്, ഏതളവിലാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ഒരു തവ എടുത്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരി തന്ന തവ തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഉദ്ഘാടനം. അതിനകത്തോട്ട് നമ്മൾ ഈ പിന്നെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം അത് നമ്മളൊരു ആറ് സ്പൂണ്, നമ്മൾ ഇതിനകത്ത് പെരിഞ്ജീരകമാണ് കൂടുതൽ ചേർക്കുന്നത്. ഇതൊരാറ് സ്പൂണ്, ഒന്ന് ഒരാറ് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂണിൻ്റെ അളവാകുമ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മറ്റേ നമ്മൾ കൈകൊണ്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മനസ്സിലാകത്തില്ല. എന്താ അതിനകത്തോട്ട് നമ്മളുണ്ടല്ലോ ഒരു മൂന്ന് ആറ് സ്പൂൺ, ഈ സ്പൂണിന് ആറ് സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂണ് ഗ്രാമ്പു, മൂന്ന് സ്പൂണ് ഗ്രാമ്പു.
മൂന്ന് സ്പൂൺ ഗ്രാമ്പു. പിന്നെ നമ്മൾ ഏലക്ക എടുക്കണേ. ഏലക്ക ഉണ്ടല്ലോ, നമ്മൾ ഈ മസാല കൂട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഏലക്ക മണമൊക്കെ ഉണ്ടെന്ന് ഓർത്ത് നമ്മൾ ഏലക്ക കൂടുതൽ ഇടരുത്. കൂടുതലിട്ടാൽ അത് വല്ലാത്ത ഒരു ഇതായി പോകും, അതൊരു ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം നമ്മൾ ഒരു ഒന്നര സ്പൂൺ അല്ലെ രണ്ട് സ്പൂൺ, അതിൽ കൂടരുത്. ഞാനിവിടെ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്, കണ്ടോ, രണ്ട് സ്പൂൺ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് കറുവാപ്പട്ട. കറുവാപ്പട്ട എന്ന് പറയുന്നത് അറിയാമല്ലോ, ഈ കമ്പ് പോലുള്ള സാധനങ്ങൾ. അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിക്കണം, കഷ്ണിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഞെരടിയാൽ മതി. അത് എങ്കിലേ ഈ സ്പൂണിനകത്ത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ, അല്ലെ പിന്നെ ഒന്നോ രണ്ടോ ഇതേ കയറത്തുള്ളൂ. അതൊരു മൂന്ന് സ്പൂണ്. ഈ പറയുന്ന അളവിൽ ഒട്ടും കൂടണ്ട, കൂടിയാൽ മസാലയ്ക്ക് വ്യത്യാസം വരും. പിന്നെ നമ്മുടെ ഈ കുരുമുളക്, കുരുമുളക് പൊടിയല്ല, ഒറ്റയ്ക്കുള്ള കുരുമുളക് കണ്ടോ, അതൊരു ഒന്നര സ്പൂണേ, ഒന്നര സ്പൂൺ മതി കേട്ടോ. പിന്നെ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന നല്ല ജീരകമില്ലേ, ആ ജീരകം അത് വേണ്ട ഒരു ഒരു സ്പൂണ്. ഇത്ര ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഈ പൂ പോലിരിക്കുന്ന ഇത് ഇതൊരു നാല് നാലെണ്ണം ഇടുക, നാലെണ്ണം മതിയേ. പിന്നെ ഈ ജാ ജാതിപത്രി എന്ന് പറയത്തില്ലേ, അതൊരു ഒരെണ്ണം. പിന്നെ ഒരു ശകലം ചുക്ക് ചുക്ക്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറുവഷ്ണയില ഉണ്ടല്ലോ, ചെറുവഷ്ണയില, നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കുന്ന ഭക്ഷണയിലയല്ല ഇത്, ഇത് ചെറുവഷ്ണയില എന്ന് പറയും. അതായത് നമ്മളിങ്ങനെ മസാല ഇതിനൊക്കെ ഇടുന്നതാണ്. അതല്ലേ ഒരു രണ്ട് ഇല, പിന്നെ ഒരു മൂന്ന് മുളക്, ഏ ഇത്രയും സാധനങ്ങൾ കണ്ട് കണ്ടല്ലോ. അപ്പം ഇത് കരിഞ്ഞു പോവരുത് കണ്ടോ. എണ്ണ നമ്മൾ ഇതിങ്ങനെ കണ്ടോ ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, കാണണോ? കണ്ടോ, ചെറുതായിട്ട് പെരുംജീരകമൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ബ്രൗൺ നിറം മതി, ഒത്തിരി കരിഞ്ഞു പോകരുത്. ഇനി ഞാൻ മൂപ്പിക്കാൻ പറഞ്ഞെന്നും പറഞ്ഞു കരിച്ചു കളയരുതേ. ഇനി ഇതിനേക്കാൾ കൂടുതൽ അറിവ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഇപ്പം ഒരാൾക്കുള്ള അറിവല്ലല്ലോ മറ്റൊരാൾക്കുള്ളത്, അതുകൊണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടല്ലോ ആർക്ക് വേണേലും ചെയ്തെടുക്കാൻ പറ്റുന്ന വെറും സിമ്പിളായിട്ടുള്ള ജോലികളാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് പിന്നെ നമ്മൾ ഇറച്ചിക്കകത്തൊക്കെ മസ പിന്നെ കിഴങ്ങ് കറിക്കകത്തും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഇതിൻ്റെ ഒന്നും വക്കത്ത് വരില്ല. അങ്ങനെ ഇതാണ്, ഇതിപ്പം മൂത്ത് വന്നിട്ടുണ്ടേ കണ്ടോ, ചെറിയൊരു എണ്ണമയമൊക്കെ ഇറങ്ങി.
നമ്മളുണ്ടല്ലോ ഈ തവയ്ക്കകത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇച്ചിരി നേരത്തെ അങ്ങ് നിർത്തിയേക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചുമന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പം നിർത്താൻ പോവാണേ കേട്ടോ, കരിഞ്ഞു പോവരുത്. ഇപ്പം ഞാൻ നിർത്താൻ പോവാണേ. ഞാൻ ദേ ഇവിടെ സ്റ്റൗ ഓഫാക്കി. ഇനി ഇതിവിടെ ഇരുന്ന് കണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ, കണ്ടോ. ഇനി ഇത് നമ്മൾ ഇതിനകത്ത് വെച്ചേക്കരുത്, ഒന്നി വേറൊരു പാത്രത്തിലോട്ട് പെട്ടെന്ന് അങ്ങ് മാറ്റിയേക്കുക, അല്ലെങ്കിൽ ഇരുന്ന് കരിഞ്ഞ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രേ ഉള്ളൂ മസാലയുടെ ജോലി, ഇത്രേ ഉള്ളൂ. ഇത് കരിയും, അതുകൊണ്ട് ഞാൻ ഇനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. അപ്പോൾ വേണ്ട മസാലയെല്ലാം ഞാൻ വേ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അതിൽ തന്നെ ഇരുന്ന് നമ്മുടെ ഇത് മൂത്തങ്ങ് പോകും. അപ്പോൾ പിന്നെ ഒരു വേറൊരു രുചിയായിരിക്കും അതിനെ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പിന്നെ മിക്സി, മിക്സിക്കകത്തങ്ങ് ഒരു തുള്ളി വെള്ളം കാണരുത്. ഈ പറയുന്ന പാത്രങ്ങളിലൊന്നും, ഈ കുപ്പിക്കകത്തായാലും മിക്സിക്കകത്തായാലും ഒരു തുള്ളി വെള്ളം ഇനിയും കാണാൻ പാടില്ല. അപ്പം മിക്സി നല്ലതായിട്ട് കഴുകി ഉണങ്ങിയതിന് ശേഷം വേണം അതിനകത്ത് ഇതിട്ട് പൊടിക്കാൻ. പൊടിച്ചിട്ട് ആറിയതിന് ശേഷം നമ്മളൊരു കുപ്പിക്കകത്ത് അടച്ച് ഭദ്രമാക്കി വെക്കുക. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് വേറൊരു കണ്ടെയ്നറിനകത്തോട്ട് ആക്കിയിട്ട് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ ഏറെയുള്ള സാധനം വേറൊരു കുപ്പിക്കകത്ത് ഭദ്രമായിട്ട് ഇരുന്നോളും. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ എല്ലാവരും ചെയ്തോളുക കേട്ടോ. അപ്പം നമ്മുടെ ഇത് വറുത്ത് വെച്ചതുണ്ടല്ലോ, ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഉണങ്ങിയ മിക്സിക്കകത്തോട്ട്, ഉണങ്ങി ഒരു തുള്ളി പോലും വെള്ളമയം കാണരുത്, ഈ മിക്സിക്കകത്തോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് മിക്സി വെച്ച് ഞാനിതൊന്ന് പൊടിക്കട്ടെ. അത് നമ്മൾ തങ്ങ് ഭസ്മം പോലൊന്നും പൊടിയണ്ട, ഒരു കുറച്ച്. ഇപ്പോൾ ഇതേണ്ട കണ്ടല്ലോ, ഈ പരുവം മതി കേട്ടോ. ഈ പരുവത്തിൽ അരച്ചെടുത്താൽ പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതും ഒന്ന് ആറണം. അപ്പം ഗരം മസാല ഇവിടെ നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഭസ്മം പോലല്ല പൊടിയുന്നത്, തരി പോലെ പൊടിയുക. ഏ അതാണ് നമ്മൾ കറിക്കകത്തൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റ്, മനസ്സിലായോ? അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏ ഇഷ്ടം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.